കേരളത്തിലെ പ്രശസ്തരായ കൊമ്പന്മാരിൽ ഒരുവനായ മുല്ലക്കൽ ബാലകൃഷ്ണൻ ചെരിഞ്ഞു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഉടമസ്ഥതയിലുള്ള മുല്ലക്കൽ ക്ഷേത്രത്തിലെ ആനയായിരുന്നു ബാലകൃഷ്ണൻ. 62 വയസ്സായിരുന്നു ആനയുടെ പ്രായം. അസുഖങ്ങളെ തുടർന്ന് ഏറെ നാളുകളായി ചികിത്സയിലായിരുന്നു ബാലകൃഷ്ണൻ ഉണ്ടായിരുന്നത്. ചികിത്സയിലൂടെ ആനയുടെ ജീവൻ നിലനിർത്താൻ കഴിഞ്ഞില്ല. 42 വർഷം മുൻപായിരുന്നു മുല്ലക്കൽ ക്ഷേത്രത്തിലേക്ക് ആനയെ നടയിരുത്തുന്നത്. 20-ാം വയസ്സിൽ മുല്ലക്കലമ്മയുടെ അടുത്തെത്തിയ കൊമ്പൻ. ലക്ഷണമൊത്ത ഒരു കരിവീരനായിരുന്നു ബാലകൃഷ്ണൻ. നാടൻ ആനച്ചന്തം. പല പ്രാവശ്യം അമ്പലപ്പുഴ ക്ഷേത്രത്തിലെ തിടമ്പെഴുന്നള്ളിക്കുവാൻ ഭാഗ്യം കിട്ടിയ ഗജശ്രേഷ്ഠൻ. തെക്കൻ നാടുകളിലെ വളരെ പ്രശസ്തമായ പല പൂരങ്ങളിലും നിരവധി തവണ തിടമ്പേറ്റിയിട്ടുള്ള ആന കൂടിയായിരുന്നു ബാലകൃഷ്ണൻ. മുല്ലക്കലമ്മയുടെ പ്രിയപുത്രൻ ബാലകൃഷ്ണന് പ്രണാമം.